കേന്ദ്ര സർക്കാരിൻ്റെ ആ കാത്തിരുന്ന ജനപ്രിയ പദ്ധതിയുടെ അടുത്ത ഘട്ടത്തിനുള്ള തുടക്കം ഇപ്പോൾ കുറിച്ചിരിക്കുകയാണ്. നമ്മളുടെ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും അല്ലെങ്കിൽ അർഹമായ എല്ലാ വ്യക്തികൾക്കും സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നതിന് വേണ്ടി നിർണായക തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ രാഷ്ട്രപതി ഇത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. രാജ്യത്തെ ജനസംഖ്യയിൽ മുപ്പത് ശതമാനത്തിന് മുകളിലുള്ള വ്യക്തികൾക്ക് നാളിതുവരെയായിട്ട് ഒരു ആരോഗ്യ ഇൻഷുറൻസിൻ്റെ പരിരക്ഷയുമില്ല. അതുമാത്രമല്ല, കുടുംബത്തിൽ ആർക്കെങ്കിലും ഇത്തരത്തിൽ ഒരു അസുഖമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ സർജറി സംബന്ധമായ ആവശ്യങ്ങളോ എത്തിക്കഴിയുമ്പോൾ അവരുടെ സാമ്പത്തിക ഭദ്രത തന്നെ ഇല്ലാതാകുന്ന അല്ലെങ്കിൽ തകിടം മറിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് അർഹതയുള്ള ദുർബല വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന, അതും ration card A P എല്ലെന്നോ B P എല്ലെന്നോ വ്യത്യാസമില്ലാതെ ഒരുപാട് വരുന്ന അർഹതയുള്ള ഗുണഭോക്താക്കളെ പദ്ധതിയുടെ ഭാഗമായിട്ട് ചേർക്കുന്നതിന് വേണ്ടി പുതിയ തീരുമാനം കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത്. പന്ത്രണ്ടായിരം കോടി രൂപ അധികമായിട്ട് ഇതിനുവേണ്ടി കേന്ദ്ര സർക്കാർ ഇനി കണ്ടെത്തേണ്ടതും വരും. പക്ഷേ രാജ്യമെമ്പാടുമുള്ള സാധാരണക്കാർക്ക് ഇത് വലിയൊരു ആശ്വാസമായിട്ട് മാറുകയും ചെയ്യും. സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിൻ്റെ പുതിയ അപേക്ഷകൾ, ഈ അപേക്ഷയിൽ കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുക്കുന്ന രീതിയാണ്. നമുക്ക് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി അപേക്ഷ വെച്ച് പദ്ധതിയിലേക്ക് ചേരാൻ സാധിക്കുകയില്ല. കേന്ദ്ര സർക്കാർ നിശ്ചിത മാനദണ്ഡങ്ങൾ ഇപ്പോൾ തന്നെ അറിയിച്ചിട്ടുണ്ട്. പദ്ധതിയിലേക്ക് അംഗങ്ങളാകാൻ പോകുന്നവർ അല്ലെങ്കിൽ ചേർക്കപ്പെടാൻ പോകുന്നവരുടെ വിശദ വിവരങ്ങളാണിത്. അതായത് നമ്മളുടെ റേഷൻ കാർഡിൽ എഴുപത് വയസ്സും അതിനു മുകളിലും പ്രായമുള്ള വ്യക്തികളെയാണ് അത് എ പി എല്ലെന്നോ ബി പി എല്ലെന്നോ വ്യത്യാസമില്ലാതെ പദ്ധതിയിലേക്ക് ചേർക്കുക. അതോടൊപ്പം തന്നെ അംഗനവാടി ജീവനക്കാരും ആശാ വർക്കർമാരുമെല്ലാം ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് മാറുകയും ചെയ്യും. ഒരുപക്ഷെ കർഷകരെ കൂടി ഈ പദ്ധതിയുടെ ഭാഗമാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ പരിശ്രമം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ തീരുമാനമുണ്ടാകണമെങ്കിൽ ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതി വരെ കാത്തിരിക്കണം. കാരണം അതിൽ കൂട്ടിച്ചേർക്കലുകൾ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അന്നാണ് രാജ്യം കാത്തിരിക്കുന്ന യൂണിയൻ ബഡ്ജറ്റുള്ളത്. നിലവിൽ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ഉൾപ്പെടുത്തുമെന്ന തീരുമാനം ഇപ്പോൾ തന്നെ വന്നു കഴിഞ്ഞു. ഇനി അതോടൊപ്പം തന്നെ അംഗനവാടി ജീവനക്കാർ, ആശാ വർക്കർമാർ തുടങ്ങിയവരും പദ്ധതിയുടെ ഭാഗമായിട്ട് മാറുകയും ചെയ്യും. എന്നാൽ നമ്മളുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും pm Kisan Samman Nidhi എന്ന് പറയുന്ന കേന്ദ്ര പദ്ധതിയിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകരുണ്ട്. അപ്പോൾ ആ കർഷകരെ കൂടി പദ്ധതിയുടെ ഭാഗമായിട്ട് ചേർക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് വരുന്നത്. അതുമാത്രമല്ല, ആശുപത്രിയിൽ, സർക്കാർ ആശുപത്രിയിലും സർക്കാർ അംഗീകരിച്ചിട്ടുള്ള സ്വകാര്യ ആശുപത്രികളിലും ഡോക്ടറുടെ കൺസൾട്ടേഷന്, മരുന്നുകൾ, അതോടൊപ്പം തന്നെ ശസ്ത്രക്രിയകൾ, അതോടൊപ്പം തന്നെ റൂം റെൻറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഈ പദ്ധതിയിൽ ചേർന്നിട്ടുണ്ട്. അഞ്ച് ലക്ഷം രൂപയാണ് ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ആശ്രയിക്കുന്ന കുടുംബത്തിനോ ലഭിച്ചിരുന്നത്. ഈ ഒരു തുകയിൽ ഒരു വർധനവ് കൂടി, അതായത് അഞ്ച് ലക്ഷം എന്നുള്ളത് ഇരട്ടിയാക്കുന്നു. പത്ത് ലക്ഷം രൂപയുടെ സൗജന്യ സഹായമായിട്ട് ഇത് ചികിത്സാ സഹായമായിട്ട് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണവും ഇപ്പോൾ വരുത്തുന്നതായിട്ടാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്.
കേന്ദ്ര സർക്കാരിൻ്റെ ayushman bharath പദ്ധതി പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന എന്ന് പറയുന്ന സ്കീമായിട്ട് മാറുകയും ചെയ്തിരുന്നു. നമ്മളുടെ സംസ്ഥാനത്തെ കാരുണ്യ ഇൻഷുറൻസുമായിട്ട് ഏഹ്, സഹകരിച്ചാണ് ഈ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതി പ്രവർത്തിക്കുന്നത്. P M J A Y KASP എന്ന് പറയുന്ന സ്കീമിന് കീഴിലാണ് ഇപ്പോൾ നമ്മളുടെ സംസ്ഥാനത്ത് ഒരുപാട് കുടുംബങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കുന്നത്. അപ്പോൾ ഈ വളരെ പ്രാധാന്യമറിയുന്ന അറിയിപ്പ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപേക്ഷ അങ്ങോട്ട് വെക്കുന്ന രീതിയല്ല, നമ്മളെ തിരഞ്ഞെടുക്കുകയാണ്. പിന്നീട് നമ്മളുടെ അർഹതാ മാനദണ്ഡം, നമ്മളുടെ ആധാർ, ration card തുടങ്ങിയവയൊക്കെ കാണിച്ചു തന്നെ നമുക്ക് ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ സാധ്യമാവുകയും ചെയ്യും. അതും കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുന്ന ആളുകൾ, അവരായിരിക്കും ഇതിൽ ഉൾപ്പെടുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.